24 വർഷത്തിന് ശേഷം ഒരു ചിത്രം മലയാളത്തിൽ വന്ന് ഇങ്ങനെ തരംഗം സൃഷ്ടിക്കുമെന്ന് ഒരിക്കലും ആരും കരുതിയില്ല. അണിയറ പ്രവർത്തകർ പോലും ഞെട്ടിക്കുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുത്തു പ്രേക്ഷകർ. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ശരിക്കും അത് അവർ കാണാൻ ആഗ്രഹിച്ച സിനിമയായി മാറിയിരിക്കുകയാണ് devadoothan എന്ന ഈ മോഹൻലാൽ ചിത്രം. വലിയ കളക്ഷനാണ് devadoothan എന്ന ചിത്രത്തിന് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ഏവരും അതിശയിക്കുന്ന രീതിയിലേക്ക് അത് പോയി. ദേവദൂതന്റെ ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഒരു ലിമിറ്റഡ് റിലീസുമായി എത്തിയ ഈ ചിത്രം ഞായറാഴ്ച വരെ മാത്രം പ്രകടനം നടത്തും എന്നൊക്കെയാണ് പലരും പറഞ്ഞത്. എന്നാൽ ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ചയിലേക്ക് എത്തുമ്പോഴും ദേവദൂതന് ഒരിടിവും സംഭവിച്ചിട്ടില്ല എന്നത് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഞായറാഴ്ചത്തെ കണക്ക് പറയാം. ഞായറാഴ്ച മാത്രം ഏകദേശം 53 ലക്ഷം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം devadoothan നേടി എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ആ കണക്ക്. 50 ലക്ഷം മറികടന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ട്രേഡ് അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു. ഡെഡ്പൂൾ ആൻഡ് വോൾവറീൻ, റായൻ എന്നീ ചിത്രങ്ങളാണ് ദേവദൂതനൊപ്പം ഗംഭീര കളക്ഷൻ നേടിയ സിനിമകൾ. ഡെഡ്പൂൾ ആൻഡ് വോൾവറീൻ 1.16 കോടി ഞായറാഴ്ച നേടിയപ്പോൾ റായൻ 94 ലക്ഷവും devadoothan 53 ലക്ഷവും നേടി. ഇതോടുകൂടി ഓപ്പണിംഗ് വീക്കെൻഡിൽ 1.21 കോടിക്ക് മുകളിലാണ് devadoothan സ്വന്തമാക്കിയത്. സ്ഫടികം എന്ന ചിത്രത്തിന്റെ റീ റിലീസിനേക്കാളിലും വലിയ റെസ്പോൺസാണ് devadoothan എന്ന ചിത്രത്തിന് ലഭിക്കുന്നത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന കണക്കുകളായി മാറുകയാണ്. അതിനൊപ്പം തന്നെ 29-ാം തീയതി തിങ്കളാഴ്ചയിലേക്ക് എത്തുമ്പോഴേക്കും devadoothan എന്ന ചിത്രം പ്രീ സെയിലിലൂടെ തന്നെ 11 ലക്ഷം മറികടന്നു എന്ന വിവരങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം തന്നെ പങ്കുവച്ചിരുന്നു. ഈ ചിത്രം ഇനിയും പല തിയേറ്ററുകളിലും ഗംഭീര റണ്ണ് നടത്തും എന്നത് കാണിച്ചു തരികയാണ്. പ്രേക്ഷകർ ഒരു റീ റിലീസ് ചിത്രത്തെ ഇത്രയധികം കാര്യത്തോടെ എടുക്കുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായി മാറി. കഴിഞ്ഞ ദിവസം തന്നെ ഏതാണ്ട് 60% ഒക്യുപ്പൻസിയാണ് devadoothan രേഖപ്പെടുത്തിയത്. ഇത്രയും ഒക്യുപ്പൻസി രേഖപ്പെടുത്തിയ മറ്റൊരു ചിത്രവും പുതിയ റിലീസുകളിൽ പോലും ഇല്ലായിരുന്നു. അങ്ങനെ ചില ഗംഭീര റിപ്പോർട്ടുകൾ ബോക്സ് ഓഫീസ് കളക്ഷനായി പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ ശരിക്കും ഞെട്ടുകയാണ്. devadoothan എന്ന സിനിമ ഒരു സ്പെഷ്യൽ സിനിമയാണ്. പ്രേക്ഷകർക്ക് എന്ന പോലെ തന്നെ ചിത്രത്തിൽ അഭിനയിച്ച ഓരോ ആൾക്കാർക്കും അത് സ്പെഷ്യലായി മാറുന്നത് പല രീതിയിലാണ്. 24 വർഷത്തിന് ശേഷം റിലീസ് ചെയ്ത devadoothan മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുമ്പോൾ അങ്ങനെയും ചില കാര്യങ്ങൾ പറയുകയാണ്. ചിത്രത്തിൽ അഭിനയിച്ച ലെന പങ്കുവച്ച ചില വാക്കുകളാണ് ഇതിന് ചർച്ച വെച്ചിരിക്കുന്നത്. പൂവേ പൂവേ പാട്ടിൽ ആരംഭിക്കുമ്പോഴുള്ള രസകരമായ ഒരു ഓർമ്മ ലെന പങ്കുവച്ചിരുന്നു. ആ ഗാനത്തിൽ താൻ ഇട്ടത് സ്വന്തം ടീഷർട്ട് ആയിരുന്നു എന്നായിരുന്നു ലെന പറഞ്ഞത്. അതിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും താരം വെളിപ്പെടുത്തുന്നുണ്ട്. ലെനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ദേവദൂതനിൽ പൂവേ പൂവേ എന്ന ഗാനത്തിലെ ഒരു രംഗത്തിൽ ഞാനിട്ടിരിക്കുന്ന ബാഗേജ് എന്ന എഴുതിയ ഒരു ഗ്രേ ടീഷർട്ടാണ്. ആ സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് വാങ്ങിയതാണത്. ആ ടീഷർട്ട് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. അതിന് യാതൊരു കേടുമില്ല, അങ്ങനെ ഇരിപ്പുണ്ട്. അതിപ്പോൾ ഒരു സ്മാരക വസ്തുവായി മാറി. ആ പാട്ട് ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ എന്റെ ടീഷർട്ട് കണ്ടിട്ട് പറഞ്ഞു, ഈ കുട്ടിക്ക് എന്താ ഗ്രേ ടീഷർട്ട്, കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കൊടുത്തുകൂടെ എന്ന്. അപ്പോൾ അവർ കുറച്ച് ഫ്ലോറൽ ഷർട്ട്സുമൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു. ഒന്നും രസമുണ്ടായില്ല. അതുകൊണ്ട് ആ ടീഷർട്ട് തന്നെ ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഇത് അവർ തന്ന കോസ്റ്റ്യൂമാണോ എന്ന്. ഞാൻ പറഞ്ഞു, അല്ല, ഇതെന്റെ ടീഷർട്ടാണ് എന്ന്. ആ ടീഷർട്ട് ഞാൻ ഇപ്പോഴും ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നും ലെന പറയുകയാണ്. വെറുതെ കൂട്ടത്തിൽ നിർത്തേണ്ട അഭിനേതാവല്ല ലെനയെന്ന് ആദ്യം സെറ്റിൽ വന്നപ്പോൾ തന്നെ തോന്നിയെന്ന് സംവിധായകൻ സിബി മലയിലും പറയുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ശ്രദ്ധ കിട്ടുന്ന തരത്തിലുള്ള ചില രംഗങ്ങൾ ഉൾപ്പെടുത്തിയെന്നും sibi malayil പറഞ്ഞിരുന്നു. ദേവദൂതനിൽ വന്നവരും പോയവരും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച ആൾക്കാരാണ്. ലെനയൊക്കെ ആദ്യം ശ്രദ്ധിക്കുന്നത് തന്നെ ഈ ചിത്രത്തിലൂടെയാണ്. അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ ഇന്നും അവിസ്മരണീയമാകുന്ന ചിത്രത്തിലെ കഥാപാത്രങ്ങൾ ഓരോന്നും മറക്കാതിരിക്കാൻ കാരണം ആ ചിത്രം അത്രമേൽ നമ്മളെ സ്പർശിച്ചു എന്നതുകൊണ്ടാണ്. ഇന്നിതാ മറ്റൊരു തലമുറയെ അതിശയിപ്പിക്കുകയാണ് devadoothan എന്ന ചിത്രം. ഇനിയും അത്ഭുതങ്ങൾ ഈ ചിത്രത്തിന് തീർക്കാനുണ്ട്. അത് കാണിച്ചു തരുന്നത് ബോക്സ് ഓഫീസ് കളക്ഷനിലൂടെ തന്നെയാണ്.